ഓർമ്മയുടെ ഞരമ്പ് കെ ആർ മീര. കഥയുടെ ആശയം. ഒരു വൃദ്ധയുടെ മുറിഞ്ഞു മുറിഞ്ഞു പോകുന്ന ഓർമ്മകളിലൂടെയാണ് ഈ കഥ മുന്നോട്ടു പോകുന്നത്. അവരെ നാം കാണുന്നത്, അവരുടെ കഥ അറിയുന്നത് തറവാട്ടിലേക്ക് പുതുതായി വിവാഹം ചെയ്തു കൊണ്ടുവന്ന യുവതിയിലൂടെയാണ്. യുവതിയുടെ ഭർത്താവ്, വൃദ്ധയുടെ കൊച്ചുമകൻ വിവാഹത്തിനു പോയ ദിവസം അവൾ വൃദ്ധയുടെ പഴമയുടെ മണമുള്ള മുറിയിലേക്ക് കടന്നു ചെല്ലുന്നു. വൃദ്ധയുടെ രൂപവും ശബ്ദവുമെല്ലാം ആദ്യം പെൺകുട്ടിയിൽ വെറുപ്പാണ് ഉളവാക്കുന്നത്. തുരുമ്പുപിടിച്ച വിജാഗിരികൾ ഇളകുന്നതുപോലെയുള്ള ചിലമ്പിച്ച ശബ്ദത്തിൽ വൃദ്ധ അവളോട് തന്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നു. വൃദ്ധയുടെ ചുക്കിച്ചുളിഞ്ഞ കഴുത്തിൽ വയലറ്റ് നിറമുള്ള ഒരു ഞരമ്പ് വെല്ലുവിളി പോലെ എഴുന്നുനിന്നു. അവരുടെ പാതിയും പുറത്തു കാണാമായിരുന്ന തലയോട്ടിയിൽ അങ്ങിങ്ങ് ചില കറുത്ത മുടിനാരുകൾ അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. അവരുടെ അനുഭവങ്ങൾ കേട്ടപ്പോൾ വെറുപ്പ് താൽപര്യമായി മാറുന്നു. സ്വാതന്ത്ര്യത്തിനു മുമ്പ് വള്ളത്തോൾ വന്ന ഒരു സമ്മേളനത്തെക്കുറിച്ചായിരുന്നു വൃദ്ധ ആദ്യം പറഞ്ഞത്. സ്വാതന്ത്ര്യം എന്ന വാക്ക് ഉച്ചരിച്ചപ്പോൾ അവരിൽ പ്രത്യേക ഊർജം പ്രസരിച്ചത് പെൺകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. സ്വാതന്ത്ര്യസമരകാലത്തെക്കുറിച്ചും വിദേശവസ്ത്ര ബഹിഷ്കരണത്തെക്കുറിച്ചുമെല്ലാം വളരെ ആവേശത്തോടെ വൃദ്ധ സംസാരിച്ചു. അവരുടെ സംസാരം ആദ്യമൊന്നും ഇഷ്ടമാകാതിരുന്ന പെൺകുട്ടി അസ്വസ്ഥത പുറത്തു കാണിക്കാതെ മുറിയിൽ പുസ്തക ഷെൽഫിലേക്ക് നോക്കിക്കൊണ്ട് എല്ലാം കേട്ടുനിന്നു. താൻ പണ്ട് കവിതയെഴുതിയതിനെക്കുറിച്ച് വൃദ്ധ പറഞ്ഞു. കവിത ചൊല്ലാൻ ശ്രമിച്ച അവർ പരാജയപ്പെട്ടു. വള്ളത്തോളിന്റെ സ്മരണകൾക്കു മുമ്പിൽ കരങ്ങൾ കൂപ്പി. പഴയകാലത്തെ അനുഭവങ്ങൾ ഓരോന്നോരോന്നായി അവർ ഓർത്തെടുത്തു. തന്റെ എഴുത്തുജീവിതത്തെക്കുറിച്ചാണ് പിന്നീട് വൃദ്ധ പറഞ്ഞത്. ആദ്യത്തെ കഥയെഴുതിയത് ഭർത്താവ് ജയിലിൽ കിടക്കുമ്പോഴായിരുന്നു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജയിലിൽ പോകുന്ന സ്ത്രീയെക്കുറിച്ചായിരുന്നു ആദ്യ കഥ. ടാഗോറിനെക്കുറിച്ചും മൃണാളിനിയെക്കുറിച്ചും അവർ ആവേശത്തോടെ പറഞ്ഞു. ഒരു സാഹിത്യകാരി എന്ന രണ്ടാമത്തെ കഥയുമായി ബന്ധപ്പെട്ട രസകരമായ ഒരു ഓർമ്മയും അവർ വിവരിച്ചു. ഇടയ്ക്ക് വന്നെത്തിയ പരിചാരിക പത്മാക്ഷി അവരുടെ സംഭാഷണം മുറിച്ചു. വൃദ്ധയ്ക്ക് ഭക്ഷണവും മരുന്നും നൽകി ഉറക്കി. അവരുടെ ഓർമ്മക്കുറവിനെക്കുറിച്ച് പരിചാരിക പെൺകുട്ടിയോട് പറഞ്ഞു. വൃദ്ധയുടെ മൂന്നാമത്തെ കഥയാണ് ദുർമരണം. കഴുത്തിൽ കുരുക്കിടുമ്പോൾ നീലഞരമ്പിൽ തന്നെ വീഴണം എന്നും ഞരമ്പു തെറ്റിയാൽ ഓർമ്മ പോകുമെന്നുമെല്ലാം മരുന്നിന്റെ മയക്കത്തിലും വൃദ്ധ പറഞ്ഞുകൊണ്ടിരുന്നു. രാത്രി വൈകി ഭർത്താവ് ശ്രീജിത്ത് തിരിച്ചെത്തുമ്പോൾ പെൺകുട്ടി കണ്ണാടിക്കു മുന്നിൽ നിന്ന് ഓർമ്മയുടെ ഞരമ്പ് തിരയുകയായിരുന്നു.
എന്താ നോക്കുന്നത്? എന്ന് അർഹിക്കുന്ന ആദരം കിട്ടാത്ത യജമാനന്റെ ഈർഷ്യയോടെ അയാൾ ചോദിച്ചു. ഒരു ഞരമ്പ്, എന്ന് അവൾ വേവലാതിയോടെ പറഞ്ഞു. അടിമത്തമല്ല, സ്വാതന്ത്ര്യമാണ് അവൾ ആഗ്രഹിക്കുന്നത് എന്ന ധ്വനിയോടെ കഥ അവസാനിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.